ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഷോഡശോധ്യായ. ശ്രീശുകോവാച. അഥ ദേവഋഷീരാജൻ സംപരേതം നൃപാത്മജം ദർശയിത്വേതി ഹോവാച ജ്ഞാതീനാമനുശോചതാം. നാരദ ഉവാച. ജീവാത്മൻ പശ്യ ഭദ്രം തേ മാതരം പിതരം ച തേ സുഹൃദോ ബാന്ധവാസ്തപ്താശുച ത്വത്കൃതയാ ഭൃശം കളേബരം സ്വമാവിശ്യ ശേഷമായു സുഹൃദൃത ഭുങ്ഷഭോഗാൻ പിതൃപ്രത്താനധിതിഷ്ഠ നൃപാസനം. ജീവ ഉവാച. കസ്മിൻ ജന്മന്യമീ മഹ്യം പിതരോ മാതരോ ഭവൻ കർമ്മഭിർഭ്രാമ്യമാണസ്യ ദേവതിര്യങ് നൃയോനിഷു ബന്ധുജ്ഞാത്യരേ മധ്യസ്ഥം മിത്രോദാസീന വിദ്വിഷ. സർവ ഏവ ഹി സർവേഷാം ഭവന്തി ക്രമശോ മിഥാ യഥാ വസ്തുനി പണ്യാനി ഹേമാദീനി തതസ്തത പര്യടന്തി നരേഷ്വേവം ജീവോ യോനിഷു കർത്തൃഷു. നിത്യസ്യാർത്ഥസ്യ സംബന്ധോ ഹ്യനിത്യോ ദൃശ്യത്തെ നൃഷു യാവദ്യസ്യ ഹി സംബന്ധോ മമത്വം താവദേവ ഹി. ഏവം യോനിഗതോ ജീവ സ നിത്യോ നിരഹങ്കൃത യാവദ്യത്രോപലഭ്യേതാ താവൽ സ്വത്വം ഹി തസ്യ തത്. ഏഷ നിത്യോ വ്യയ സൂക്ഷ്മ ഏഷ സർവാശ്രയസ്വദൃക് ആത്മമായാ ഗുണൈർവിശ്വമാത്മാനം സൃജതി പ്രഭോ. നഹ്യസ്യാതിപ്രിയ കശ്ചിന്ന പ്രിയസ്വപരോപി വാ. ഏകः സർവധിയാം ദ്രഷ്ടാ കർത്തॄണാം ഗുണദോഷയോः നാദത്ത ആത്മാ ഹി ഗുണം ന ദോഷം ന ക്രിയാഫലം ഉദാസീനവദാസീന പരാവരദൃഗീശ്വര. ശ്രീശുകവാച. ഇത്യുദീര്യ ഗതോ ജീവോ ജ്ഞാതയസ്തസ്യ തേ തദാ വിസ്മിതാ മുമുചുശോകം ഛിത്വാത്മസ്നേഹശൃംഖലാം. നിർഹൃത്യ ജ്ഞാതയോ ജ്ഞാതേർദേഹം കൃത്വോചിതാ ക്രിയാः തത്യജുർദുസ്ത്യജം സ്നേഹം ശോകമോഹഭയാർത്തിദം. ബാലഘ്ന്യോ വ്രീഡിതാസ്തത്ര ബാലഹത്യാഹതപ്രഭാ ബാലഹത്യാവ്രതം ചേരുർബ്രാഹ്മണൈർനിരൂപിതം യമുനായാം മഹാരാജാ സ്മരന്ത്യോ ദ്വിജഭാഷിതം. സ ഇത്തം പ്രതിബുദ്ധാത്മാ ചിത്രകേതുർദ്വിജോക്തിഭേ ഗൃഹാന്ധകൂപാന്നിഷ്ക്രാന്തः സരഃപങ്കാദിവദ്വിപ കാളിന്ദ്യാം വിധിവത്സ്നാത്വാ കൃതപുണ്യജലക്രിയ മൗനേന സംയതപ്രാണോ ബ്രഹ്മപുത്രാവവന്ദിത. അഥ തസ്മൈ പ്രപന്നായ ഭക്തായ പ്രയതാത്മനെ. അഥ തസ്മൈ പ്രപന്നായ ഭക്തായ പ്രയതാത്മനെ ഭഗവാൻ നാരദ പ്രീതോ വിദ്യാമേതാമുവാച. ഓം നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സംകർഷണായ ച.
നമോ വിജ്ഞാനമാത്രായ പരമാനന്ദമൂർത്തയേ ആത്മാരാമായ ശാന്തായ നിവൃത്തദ്വൈതദൃഷ്ടയേ ആത്മാനന്ദാനുഭൂത്യൈവാന്യസ്തശക്തിയൂർമയേ നമ. ഹൃഷീകേശായ മഹതേ നമസ്തേ വിശ്വമൂർത്തയേ. വജസ്യ പരദേ പ്രാപ്യായ ഏകോ മനസാ സഹ അനാമരൂപശ്ചിന്മാത്ര സോവ്യാന്ന സദസത്പര. യസ്മിന്നിദം യതശ്ചേദം തിഷ്ടത്യപ്യേതി ജായത്തെ മൃണ്മയേഷു മൃജാതിസ്തസ്മൈ തേ ബ്രാഹ്മണേ. യസ്മിന്നിദം യതശ്ചേദം തിഷ്ടത്യപ്യേതി ജായത്തെ മൃണ്മയേഷ്വ മൃജാതിസ്തസ്മൈ തേ ബ്രഹ്മണേ നമാഹരേ. യന്ന സ്പൃശന്തി ന വിദുർമനോ ബുദ്ധീന്ദ്രിയാസവ അന്തർബഹിശ്ച വിതതം വ്യോമവത്തന്നതോസ്മ്യഹം. ദേഹേന്ദ്രിയപ്രാണമനോധിയോ മീ യദംശവിദ്ധാ പ്രചരന്തി കർമ്മസു നൈവാന്യദാരോഹമിവാ പ്രതപ്തം സ്ഥാനേഷു തൽദ്രഷ്ടപദേശമേതി. ഓം നമോ ഭഗവതേ മഹാപുരുഷായ മഹാനുഭാവായ മഹാവിഭൂതിപതയേ സകല സാത്വതപരിവൃഢനികരകരകമല കുട്മളോപലാളിതചരണാരവിന്ദയുഗള പരമപരമേഷ്ഠിൻ നമസ്തേ. ശ്രീശുക ഉവാച. ഭക്തായൈതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദ യയാവങ്കിരസാസാഗം ധാമ സ്വായംഭുവം പ്രഭോ. ചിത്രകേതുസ്തു വിദ്യാം താം യഥാ നാരദഭാഷിതാം ധാരയാമാസ സപ്താഹമഭക്ഷസു സമാഹിത. തതശ്ച സപ്തരാത്രാന്തേ വിദ്യയാ ധാര്യമാണയാ വിദ്യാധരാധിപത്യം സാ ലേഭേ പ്രതിഹതം നൃപാം. തതഃ കതിപയാഹോഭിർവിദ്യയേദ്ധ മനോഗതി ജഗാമദേവദേവസ്യാശേഷസ്യ ചരണാന്തികം. മൃണാളഗൗരം ശിതിവാസസം സ്ഫുരൽക്കീടകേയൂരകടിത്രകങ്കണം പ്രസന്നവക്ത്രാരുണലോചനം വ്രതം ദദർശ സിദ്ധേശ്വരമണ്ഡലൈ പ്രഭും. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തദ്ദർശനധ്വസ്തസമസ്തകിൽബിഷസ്വച്ഛാമലാന്തഃകരണോഭ്യയാന്മുനി പ്രവൃദ്ധഭക്ത്യാ പ്രണയാശ്രുലോചന പ്രഹൃഷ്ടരോമാനമദാതിപൂരുഷം. സ ഉത്തമശ്ലോകപദാബ്ജവിഷ്ടരം പ്രേമാശ്രുലേശൈരൂപമേഹമയന്മുഹു പ്രേമവരുദ്ധാഖിലവർണ്ണനിർഗമോ നൈവാശകത്തം പ്രസമീഡിതം ചിരം. തതഃ സമാധായ മനോമനീഷയാ ബഭാഷയേതത്പ്രതിലബ്ധവാഗസൗ നിയമ്യ സർവേന്ദ്രിയബാഹ്യവർത്തനം ജഗദ്ഗുരും സാത്വതശാസ്ത്രവിഗ്രഹം. ചിത്രകേതുരുവാച അജിതജിതസമമതിഭിः സാധുഭിർഭവാൻ ജിതാത്മഭിർഭവതാ വിജിതാസ്തേ ഭജതാമകാമാത്മാനാം യ ആത്മദോതി കരുണാം. തവ വിഭവ ഖലു ഭഗവൻ ജഗദുദയസ്ഥിതിലയാദീനി വിശ്വസൃജസ്തേംശാംശാസ്തത്ര മൃഷാ സ്പർദ്ധന്തേ പൃഥഗഭിമത്യാ. പരമാണു പരമമഹതോസ്ത്വമാദ്യന്താന്തരവർത്തീ ത്രയവിധുര ആദാവന്ദേപി ച സത്വാനാം യദ്ധ്രുവം തദേവാന്തരാളേപി ക്ഷിത്യാദിഭിരേഷ കിലാവൃതः സപ്തഭിർദശഗുണോത്തരൈരാണ്ഡകോശ യത്ര പതത്യണുകൽപ്പः സഹാണ്ഡകോടികോടിഭിസ്തദനന്ത വിഷയദൃശോ നരപശവോ യ ഉപാസതേ വിഭൂതിർന പരം ത്വാം തേഷാമാശിഷ ഈശ തദനു വിനശ്യന്തി യഥാ രാജകുലം. കാമധിയസ്ത്വയി രചിതാ ന പരമരോഹന്തി യഥാകരം ഭവീജാനി ജ്ഞാനാത്മന്യഗുണമയേ ഗുണഗണതോസ്യ ദ്വന്ദ്വജാലാനി. ജിതമജിത തദാ ഭവതാ യദാഹ ഭാഗവതം ധർമ്മമനവദ്യം നിഷ്കിഞ്ചനായേ മുനയ ആത്മാരാമായമുപാസതേപവർഗായ വിഷമമതിർന്ന യത്ര നൃണാം ത്വമഹമിതി മമ തവേതി ച യദന്യത്ര വിഷമധിയാ രചിതോ യഃ സ ഹ്യവിശുദ്ധക്ഷയിഷ്ണുരധർമ്മബഹുലാ കക്ഷേമോ നിജപരയോഗിയാനർത്ഥസ്വപരദ്രുഹാധർമ്മേണ സ്വദ്രോഹാത്തവ കോപപരസംപീഡയാ ച തഥാ ധർമാം നവ്യഭിചരതി തവേക്ഷായ യാ ഹ്യഭിഹിതോ ഭാഗവതോ ധർമ്മ സ്ഥിരചരസത്വകദംബേഷ്വപൃഥഗ്ധിയോ യമുപാസത്തെ ത്വാര്യ നഹി ഭഗവന്നഖടിതമിദം ത്വദ്ദർശനാനൃണാമഖിലപാപക്ഷയ എന്നാമ സകൃശ്രവണാൽ പുൽക്കസകോപി വിമുച്യത്തെ സംസാരാൽ. അധ ഭഗവൻ വയമധുനാ ത്വദവലോകപരിമൃഷ്ടാശയമലാഃ സുരഋഷിണായതുദിതം താവകേന കഥമന്യഥാ ഭവതി. വിദിതമനന്തസമസ്തം തവ ജഗദാത്മനോ ജനൈരിഹാചരിതം വിജ്ഞാപ്യം പരമഗുരോ കിയദിവ സവിതുരിവ ഖദ്യോതയ്യ നമസ്തുഭ്യം ഭഗവതേ സകലജഗൽസ്ഥിതിലയോദയേശായ ദുരവസിതാത്മഗതയേ കുയോഗിനാം ഭിദാ പരമഹംസായാം. യം വൈശ്വസന്തമനു വിശ്വസൃജശ്വസന്ധി യം ചേകിതാനമനു ചിത്തയ ഉച്ചകന്തി ഭൂമണ്ഡലം സർഷപായതി യസ്യ മൂർധ്നി തസ്മൈ നമോ ഭഗവതേസ്തു സഹസ്രമൂർധ്നേ. ശ്രീശുക ഉവാച സംസ്തുതോ ഭഗവാനേവമനന്തസ്തമഭാഷത വിദ്യാധരപതിം പ്രീതശ്ചിത്രകേതും ഗുരുദ്വഹാം. ശ്രീഭഗവാനുവാച എന്നാരദാംഗിരോഭ്യാം ദേവ്യാഹൃതം മേനുശാസനം സംസിദ്ധോऽസി തയാ രാജൻ വിദ്യയാ ദർശനാച്ച മേ. അഹം വൈ സർവഭൂതാനി ഭൂതാത്മാ ഭൂതഭാവന ശബ്ദബ്രഹ്മ പരം ബ്രഹ്മ മമോഭേ ശാശ്വതീ തനൂ. ലോകേ വിതതമാത്മാനം ലോകം ചാത്മനി സന്തതം ഉഭയം ച മയാ വ്യാപ്തം മയി ചൈവോഭയം കൃതം. യഥാ സുഷുപ്തഃ പുരുഷോ വിശ്വം പശ്യതി ചാത്മനി ആത്മാനമേകദേശസ്ഥം മന്യതേ സ്വപ്ന ഉദ്ധിത. ഏവം ജാഗരണാദീനി ജീവസ്ഥാനാനി ചാത്മന മായാമാത്രാണി വിജ്ഞായ തദ്ദ്രഷ്ടാരം പരം സ്മരേൽ. യേന പ്രസുപ്തഃ പുരുഷസ്വാപം വേദാത്മനസ്തദാ സുഖം ജഗ നിർഗുണം ബ്രഹ്മ തദാത്മാനമവേഹി മാം. ഉഭയം സ്മരതഃ പുംസ പ്രസ്വാപ പ്രതിബോധയോഃ അന്വേതി വ്യതിരിച്യേതാ തജ്ഞാനം ബ്രഹ്മ തൽപരം. യഥേതദ്വിസ്മൃതം പുംസോ മദ്ഭാവം ഭിന്നമാത്മന തതഃ സംസാരയേതസ്യാദേഹാദേഹോ മൃതർമൃതേ ലബ്ധ്വേഹ മാനുഷീം യോനിം ജ്ഞാനവിജ്ഞാനസംഭവാം ആത്മാനം യോ ന ബുധ്യേത ന ക്വചിത് ശമമാപ്നുയാത്. സ്മൃത്വേഹായാം പരിക്ലേശം തതഃ ഫലവിപര്യയം അഭയം ചാപ്യനീഹായാം സങ്കൽപ്പാദ് വിരമേൽ കവി. സുഖായ ദുഃഖമോക്ഷായ കുർവാദേ ദമ്പതീ ക്രിയാഃ തതോ അനിവൃത്തേരപ്രാപ്തിർദുഃഖസ്യ ച സുഖസ്യ ച. ഏവം വിപര്യയം ബുദ്ധ്വാ നൃണാം വിജ്ഞാഭിമാനിനാം ആത്മനശ്ച ഗതിം സൂക്ഷ്മാം സ്ഥാനത്രയവിലക്ഷണാം ദൃഷ്ടശ്രുതാഭിർമാത്രാഭിർനിർമുക്തസ്വേന തേജസാ ജ്ഞാനവിജ്ഞാനസന്തുഷ്ടോ മദ്ഭക്തഃ പുരുഷോ ഭവേൽ. ഏതാവാനേവ മനുജർയോഗനൈപുണബുദ്ധിഭിः സ്വാർത്ഥः സർവാത്മനാ ജ്ഞേയോ യൽപരാത്മൈകദർശനം. ത്വമേതൽ ശ്രദ്ധയാ രാജന്ന പ്രമത്തോ വചോ മമ ജ്ഞാനവിജ്ഞാനസമ്പന്നോ ധാരയന്നാശു സിദ്ധ്യസി. ശ്രീശുക ഉവാച. ആശ്വാസ്യ ഭഗവാനിത്തം ചിത്രകേതും ജഗദ്ഗുരു പശ്യതസ്തസ്യ വിശ്വാത്മാ തതശ്ചാന്തർദധേ ഹരി. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ ചിത്രകേതോ പരമാത്മദർശനം നാമ ഷോഡശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.